എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള താരമാണ് ജിന്റോ. ബിഗ് ബോസ് ഇന്ന് കാണുന്നവരിൽ പലരും ഈ ഷോ ഇഷ്ടപ്പെടാൻ കാരണം ജിന്റോ തന്നെയാണ്. ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത്, ബിഗ് ബോസ് സീസൺ 6 തുടക്കകാലത്ത് ജിന്റോ ഒരു വലിയൊരു താരമായിട്ടൊന്നും പരിഗണിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്ന വലിയൊരു സംഭവമായിട്ടൊന്നും ആദ്യ ദിനങ്ങളിൽ അംഗീകരിച്ചിരുന്നില്ല ആരും. ജിന്റോനെ മണ്ടൻ എന്ന് വരെ വിളിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജിന്റോ ഒന്നിനും കാര്യമില്ല, വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് ജിന്റോ തന്റെ സ്വന്തം തോളിൽ ബിഗ് ബോസ് എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. ഇപ്പോൾ ഒരു പുതിയ പദവി നമ്മുടെ ബിഗ് ബോസ് ജിന്റോയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഒരു വ്യത്യസ്തമായ ഒരു പദവി ജിന്റോയ്ക്ക് നൽകിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 ആണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ആറാമത്തെ സീസണിൽ ആറാമത്തെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് ജിന്റോ. ജിന്റോ ക്യാപ്റ്റനാവാൻ ഏറ്റവും അനുയോജ്യനാണ് എന്ന് ഇപ്പോൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടും കൂടി ഇരിക്കുകയാണ്. ഇതിനിടയിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ജിന്റോന്റെ ക്യാപ്റ്റൻസി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ജിന്റോയെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബിഗ് ബോസ് വിന്നറാകാൻ ഏറ്റവും സാധ്യത ആരാണെന്ന് കമന്റിൽ പറയാവുന്നതുമാണ്. പുതിയ പവർ ടീമിനെ തിരഞ്ഞെടുത്തതിൽ ജിന്റോയുടെ പങ്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ വടംവലിയുടെ എപ്പിസോഡ്, വടംവലി കളിച്ചിരുന്ന ആ ഒരു ദിനം, ആ ഒരു ദിവസം, അതും വളരെ ഗംഭീരമായിട്ടൊരു വലിയ ഗെയിം ചേഞ്ചറായി മാറുകയായിരുന്നു ജിന്റോ. അല്ലെങ്കിൽ വലിയൊരു ഗെയിം ചേഞ്ചറായി മാറ്റുകയായിരുന്നു ജിന്റോയെ. അത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് സായി ജിന്റോയോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി ആ സമയത്തുണ്ടായിരുന്ന ആ പവർ ടീമിനെ അവരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. സായി നല്ല മൈൻഡ് വെച്ചിട്ടുള്ള ഒരു കളിയാണ് അവിടെ കളിച്ചത്. നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ ജിന്റോ അവിടെ അതിന് പിടികൊടുക്കാതെ ജിന്റോ നൈസായി ഓപ്പോസിറ്റ് ടീമിലേക്ക് കടക്കുകയാണ്. അവിടെ കടന്നപ്പോൾ ജിന്റോ വന്നപ്പോൾ എല്ലാവർക്കും ഉറപ്പായിരുന്നു ജിന്റോ തന്നെ കപ്പെടുക്കുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. അങ്ങനെ ചരിത്രത്തിൽ ജിന്റോ വീണ്ടും ക്യാപ്റ്റനായി മാറി. ഒരിക്കലും ക്യാപ്റ്റനാവില്ല എന്ന് വിചാരിച്ച ഒരാള് ഇപ്പൊ ക്യാപ്റ്റനായി നല്ല രീതിയിൽ തന്നെ. ഇപ്പൊ എന്താ പറയാ, ബാഹുബലിയിലെ അവസ്ഥയാണ് ഇപ്പൊ അവിടെ. എല്ലാവരും അങ്ങനത്തെ ഒരു സംഭവമാണ് എല്ലാവരോടും പറയുന്നത്. അത്രയും അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കൊണ്ടും എല്ലാ കാര്യങ്ങളും അനുസരിപ്പിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ ബിഗ് ബോസ് മാറി. എന്തായാലും ജിന്റോയെ ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.